കഴിഞ്ഞ ദിവസം മോഹൻലാലിൻ്റെതായ കുറേ നല്ല നിമിഷങ്ങൾ പ്രേക്ഷകർക്ക് ലഭിക്കുകയുണ്ടായി. അതിൻ്റെ വീഡിയോകൾ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. ഓരോ ചടങ്ങിലും മോഹൻലാൽ എത്തുകയുണ്ടായി. ആ ചടങ്ങിൽ നിന്നുള്ള സുന്ദര നിമിഷങ്ങൾ പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ വൈറലായി. അതിൽ തന്നെ ഒരു പ്രോഗ്രാമിൽ മോഹൻലാൽ പറഞ്ഞ മറുപടി ഇപ്പോഴും ആരാധകർക്ക് വലിയ കൗതുകം സൃഷ്ടിക്കുന്ന ഒന്നാണ്. ചില മോഹൻലാൽ ഡയലോഗുകൾ വലിയ രീതിയിൽ വൈറലാകത്തില്ലേ, അതുപോലെ തന്നെ വൈറലായ ഒരു ഡയലോഗായിരുന്നു മോഹൻലാലിൻ്റേത്.
ലാലേട്ടൻ്റെ കുറേ വിഷ്വൽസ് ഉണ്ട്, അതിൽ റൊമാൻറ്റിക് വിഷ്വൽസ് ആണ്. So thank you for teaching us how to romance, <laughs> how to how to be so romantic in life.
ഞാൻ പഠിപ്പിച്ചിട്ട് വേണം അതൊക്കെ പഠിക്കാൻ. ഞാൻ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നതാണ്.
അവിടെ തന്നെ വെച്ചിട്ട് മോഹൻലാലിന് ബറോസ് പ്രിന്റ് ചെയ്ത ഒരു ഷർട്ട് നൽകിയുണ്ടായി. ആ ഷർട്ടുമായി മോഹൻലാൽ നിൽക്കുന്ന വീഡിയോയും അതിനുശേഷം മോഹൻലാൽ അത് ഇട്ടിട്ട് പുറത്തു വന്ന ചിത്രവുമൊക്കെ ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ വൈറലായ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം. ബറോസ് എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയല്ലേ, അതിന്റെ ഒരു കൗതുകം എന്തായാലും പ്രേക്ഷകരിലുണ്ടല്ലോ. അതുപോലെ തന്നെ ദേവദൂതൻ എന്ന ഒരു ചിത്രവും റീ റിലീസായി മോഹൻലാലിൻ്റെതായി എത്തുന്നുണ്ട്. അന്ന് അതേ ചടങ്ങിൽ വെച്ച് മോഹൻലാലിന്റെ ചില ഗംഭീര മുഹൂർത്തങ്ങൾ ആരാധകർക്ക് നന്നേ ഇഷ്ടപ്പെടുകയും ചെയ്തു. ഈ ചിത്രത്തിലെ ഗാനങ്ങൾ എന്നും ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. വിദ്യാസാഗറിന്റെ ഗംഭീര മ്യൂസിക്കിൽ ഈ ചിത്രത്തിലെ ഗാനങ്ങൾ ഇന്നും ഓരോരുടെയും പ്ലേലിസ്റ്റുകൾ ഭരിക്കുന്ന പാട്ടുകളാണ്. അതിൽ തന്നെ ഈ ചിത്രങ്ങളിലെ ഗാനങ്ങൾ എഴുതിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഈ ചടങ്ങിൽ അദ്ദേഹം സംഘടിക്കുകയുണ്ടായി. അദ്ദേഹം എത്തിയപ്പോൾ മോഹൻലാൽ എണ്ണീറ്റ് നിന്ന് അദ്ദേഹത്തെ വരവേറ്റതും അതിനുശേഷം അദ്ദേഹത്തിന് ഉപഹാരം കൊടുത്തപ്പോൾ മോഹൻലാൽ സ്റ്റേജിൽ നിന്നിറങ്ങി അത് കൈമാറിയതും ഒക്കെ ആരാധകർക്ക് നന്നേ ബോധിക്കുന്ന കാര്യങ്ങളായിരുന്നു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് അദ്ദേഹം ഇരുന്നിടത്ത് പോയി മൊമെന്റോ സമ്മാനിച്ച ലാലേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകർ ഈ വീഡിയോ വൈറലാക്കുന്നത്. അതുകൂടാതെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയോടുള്ള മോഹൻലാലിന്റെ ബഹുമാനം കണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ വൈറലായി. ഈ ചടങ്ങിൽ നിന്നും പോകാൻ നേരത്ത് മോഹൻലാൽ ഓടി വന്ന് കൈതപ്പുറം തിരുമേനിയെ കൈകൊടുത്ത് കാര്യങ്ങൾ പറയുന്നതും ഒക്കെ വലിയ രീതിയിൽ വൈറലായ നിമിഷങ്ങളായിരുന്നു. മോഹൻലാലിന്റെ ഈ ഓരോ മുഹൂർത്തങ്ങൾ പ്രത്യേകിച്ച് ആരാധകർ കഴിഞ്ഞ ദിവസം വൈറലാക്കി മാറ്റിയിരുന്നു. ഇതൊക്കെ ഒന്ന് കാണേണ്ട വീഡിയോകൾ തന്നെയായി മാറി.